അനിയന്ത്രിതമായി വർദ്ധിപ്പിച്ച തൊഴിൽ നികുതി പിൻവലിക്കുക, ആരോഗ്യകരമായി കച്ചവടം ചെയ്യാനുള്ള സാഹചര്യം ഒരുക്കുക തുടങ്ങിയ ആവശ്യങ്ങളുന്നയിച്ച് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ ആഭിമുഖ്യത്തിൽ കടമ്പൂർ പഞ്ചായത്തിലേക്ക് മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. കാടാച്ചിറ യൂണിറ്റ് പ്രസിഡന്റ് രാമചന്ദ്രൻ വൈദ്യർ സമരം ഉദ്ഘാടനം ചെയ്തു. കാടാച്ചിറ, എടക്കാട് യൂണിറ്റുകൾ സംയുക്തമായാണ് മാർച്ചും ധർണയും സംഘടിപ്പിച്ചത്.
വ്യാപാര മേഖല പലതരത്തിലുള്ള പ്രശ്നങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. നമുക്കെല്ലാവർക്കും അറിയാം. ഒരു ദിവസം പോകുമ്പോൾ, വീട്ടിലേക്ക് പോകുമ്പോൾ നമുക്ക് ചിലവിനുള്ള പൈസ വരെ കിട്ടാത്തൊരവസ്ഥയാണ് എന്നുള്ളത്. ഒരുപാട് കടകൾ പൂട്ടി, ഒരുപാട് പുതുതായിട്ട് പുതുതായി കടകൾ വരുമ്പോൾ ആൾ വിചാരിക്കുക എന്താണെന്ന് പറഞ്ഞാൽ അവിടെ നല്ല കച്ചവടം ഉള്ളതുകൊണ്ടാണ്. ഒരാൾ നഷ്ടപ്പെട്ടിട്ടാണ് കട പൂട്ടുന്നത്, എന്നിട്ടാണ് പുതിയ കട വരുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. നമ്മളിപ്പോൾ ഒരു കച്ചവടക്കാരൻ ലൈസൻസ് എടുക്കണമെങ്കിൽ പഞ്ചായത്ത് ലൈസൻസ് പിന്നെ കൂടാതെ ഉണ്ട് പഞ്ചായത്തിൽ നമ്മൾ തൊഴിൽ നികുതി. ചില പഞ്ചായത്തുകളിൽ കച്ചവട ഉടമ തന്നെയാണ് പിന്നെ തൊഴിൽ ആടെ ജോലി ചെയ്യുന്നുണ്ടെങ്കിൽ അവരുടെ കയ്യിൽ നിന്ന് തൊഴിൽ നികുതി വാങ്ങുന്നില്ല. അപ്പോൾ ഇവിടെ രണ്ടും കൂടി വാങ്ങുന്നുണ്ട്. അപ്പോൾ ഇവിടെ രണ്ടും കൂടി വാങ്ങുന്നുണ്ട്, ചില പഞ്ചായത്തിൽ വാങ്ങുന്നില്ല. പിന്നെ രണ്ടാമത് നമ്മൾ ലേബറിൽ പോകണം, അതുകൂടാണ്ട് പിന്നെ ലീഗൽ മെട്രോളജീന്റെ വേണം. അതുകൂടാതെ കണ്ട് നമ്മൾ ടാക്സ് കൊടുക്കുന്നവരാണെങ്കിൽ GSTന്റെ ഇതിലേക്ക് എടുക്കണം.
മാലിന്യം പുറന്തള്ളാത്തവരിൽ നിന്നും യൂസഫ് ഫീയും രജിസ്ട്രേഷനും ഈടാക്കുന്നത് നിർത്തിവെക്കുക, പ്ലാസ്റ്റിക്കിന്റെ പേരിൽ വ്യാപാരികളെ പീഡിപ്പിക്കുന്നത് അവസാനിപ്പിക്കുക, തെരുവ് വ്യാപാരികളെ നിർലോഭം സഹായിക്കുന്നത് നിർത്തിവെച്ച് അവർക്ക് പ്രത്യേക സോൺ അനുവദിക്കുക, വ്യാപാര ലൈസൻസ് കടകൾക്കും ഗോഡൌണുകൾക്കും പ്രത്യേകം ഈടാക്കുന്നത് നിർത്തിവെച്ച് നിയമത്തിൽ അനുശാസിക്കുന്നതുപോലെ മൂലധനം അടിസ്ഥാനമാക്കി ഒരു സ്ഥാപനത്തിന് ഒരു ലൈസൻസ് ഫീസ് മാത്രം ഈടാക്കുക, സ്വയം തൊഴിൽ കണ്ടെത്തി അനേകം പേർക്ക് തൊഴിൽ നൽകുകയും കോർപ്പറേഷന്റെ പ്രധാന വരുമാന മാർഗമായ വ്യാപാര മേഖലയെ സംരക്ഷിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു ധർണ നടത്തിയത്. കാടാച്ചിറ വ്യാപാര ഭവനിൽ നിന്നും ആരംഭിച്ച പ്രതിഷേധ ജാഥ കാടാച്ചിറ ടൗൺ വഴി പഞ്ചായത്ത് ഓഫീസിന് സമീപം സമാപിച്ചു. സെക്രട്ടറി അനീഷ്, എടക്കാട് യൂണിറ്റ് ഭാരവാഹികളായ സത്യൻ ഒതയോത്ത്, മനോജ് കല്യാൺ, പോണേങ്കണ്ടി മോഹനൻ, കാടാച്ചിറ യൂണിറ്റ് ജോയിന്റ് സെക്രട്ടറി ജഷിത്ത് തുടങ്ങിയവർ സംസാരിച്ചു. News desk, Gramika.